മനുഷ്യന് ലോകത്തിലെ ഏറ്റവും വലുത് സ്നേഹ. പണം ഇന്ന് വരും, നാളെ പോവും, നാളെ വരും, മറ്റന്നാ പോവും, മറ്റന്നാ വരും. നമ്മളെ പേരെന്താ? മത്തായച്ചെന്ന.
പറയാം, പ്രസംഗിക്കാം. ആദർശങ്ങൾ, കാലണയ്ക്ക് വില പോലും ഇല്ലാത്ത പുരോഗമന ആശയങ്ങൾ.
பணம் ஒண்ணுதான் மிச்சம். பணம் மட்டும் இருந்தா இந்த உலகத்துல என்ன வேணும்னாலும் வாங்கலாம்.
ഒരു കാര്യം ശരി തന്നെ.
സിഗരറ്റ്, ആൽക്കഹോൾ, ഡ്രഗ്സ്, ഇതിലും വലിയ ലഹരിയാണ് പണം.
കാരണം പണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ, ഒരുപാട് സമാധാനം ലൈഫിൽ ഉണ്ടാകും എന്നുള്ളത് ഒരു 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 നോൺ ഫാക്റ്റാണ്.
Money, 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 money.
ഇനി നമുക്ക് വന്ന കാര്യങ്ങളിലേക്ക് കടക്കാം.
എന്നാ പിന്നെ തുടങ്ങാം.
അങ്ങനെ ഒരു ഗ്രൗണ്ടഡ് ആയിട്ട് പോകുന്ന സിനിമയാണെങ്കിൽ കൂടെ ഒരുപാട് ഗൂസ്ബം സീൻസ്, മാസ് എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ കയ്യടിക്കാൻ തോന്നുന്ന സീൻസ്, അങ്ങനെ ഒരുപാട് നല്ല എക്സ്പീരിയൻസ് നൽകിയിട്ടുള്ള ഒരു കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമ തന്നെയാണ് ഭാസ്കർ, ലക്കി ഭാസ്കർ.
സുമതി, സ്വർണത്തിന് 2 ലക്ഷം, പിന്നെ തുണിക്ക് 1 ലക്ഷം മതിയാവില്ലേ?
അമ്മേ, ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എത്ര കിട്ടി?
പ്രശ്നമൊന്നുമില്ല, ഒരുപാടുണ്ട്.
സെക്കൻഡ് റോയില് മൂന്നെണ്ണം എടുക്കോ?
കുടിക്കാൻ കുറച്ച് വെള്ളം തരൂ.
അവിടെ ഉണ്ട് സർ.
ഇതെന്ത് കഷ്ടമാണത്? ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
ഞാനിവിടെ വർക്ക് ചെയ്യുന്നതാണ്.
അതുകൊണ്ട് തന്നെ അതിന്റെതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
ഇഷ്ടായോ? എക്സ്പെൻസീവ് ആണോ?
സാറിനെ പറ്റി ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ വില കൂടിയതാ.
ഇതും അതും ആൻഡ് ആ ട്രെയിലുള്ള രണ്ട് വളയും.
3 lakhs madam.
എടോ വാസു, എന്തോ കയ്യിൽ കാശുണ്ടോ ചോദിക്കാ.
കയ്യിൽ കാശില്ലേലും പോക്കറ്റിൽ കാശുണ്ട്. ഇതെന്ത് കഷ്ടമെന്നൊക്കെ ചേട്ടാ.
ഇതൊന്ന് സൈൻ ചെയ്യോ?
Sorry madam, cheques are not accepted.
Cash കൊണ്ടുവന്നിട്ടില്ല.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
റൂൾസ് ആണ് മാഡം.
അതല്ല ചേട്ടാ.
നീ ഒന്നും പണയണ്ട.
നടക്കൂല മോളെ, ഉമേഷ് എഴുതി പരിപാടി നടക്കൂല.
ബാങ്ക്
റൂൾസ് ആണെന്ന് പറഞ്ഞു കേട്ടില്ലേ? നമുക്ക് ബാങ്കിൽ നിന്ന് പൈസ എടുത്തിട്ട് വരാം. വാ.
അല്ലേ അല്ലേ.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?
A little longer than a few minutes later.
Bhaskar, എന്താ ഇതൊക്കെ?
Aren't you surprised? I know you are surprised.
കാലിന്റെ ചെറുവിരൽ മുതൽ നെറ്റിലെ പൊട്ടുവരെ ഇഷ്ടമുള്ളത് എന്തും വാങ്ങിച്ചോ. അത്രയ്ക്ക് സമ്പാദിച്ചിട്ടുണ്ട് ഞാൻ.
എന്നെ ഒന്ന് പിടിക്കേ, ഇതൊന്നും താങ്ങാനുള്ള ശേഷി എനിക്കില്ലേ.
ഒരു മനുഷ്യനെ എത്രത്തോളം താഴാൻ പറ്റും? ഭൂമിയോളം അല്ലേ? പിന്നെ ചവിട്ടാണ് തലയിൽ. എങ്ങോട്ട് താഴും? പാതാളത്തിലേക്ക് താഴാൻ മഹാബലിയല്ല, വെറും മനുഷ്യൻ. സത്യവും ധർമ്മവുമല്ല, പണമാ വലുത്. അത് ഞാൻ ഉണ്ടാക്കും, എങ്ങനെയെങ്കിലും, എന്ത് ജോലി ചെയ്തെങ്കിലും. ഒരിക്കലെങ്കിലും, ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് ജയിക്കണോടാ, ഒരു പ്രാവശ്യമെങ്കിലും.
ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഏത് തോറ്റവനെയും ജയിപ്പിക്കുന്ന ട്യൂഷൻ.
ഇൻസൾട്ടഡ് ആയിട്ടുള്ളവനെ ലൈഫിൽ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
இன்னைக்கு எவன்லாம் நம்மளை பார்த்து சிரிச்சானோ அவன் முன்னாடி நம்ம யாருன்னு காட்டுறோம் மாப்ள.
Sir, this is petrol. നിസാന്റെ flagship മോഡലാണ്. പ്രൈസ് 16 lakhs.
வேற லெவலுங்க நீங்க, வேற லெவல்.
നോക്കിയടാ രോമ എഴുന്നേക്കുന്നത്.
അപ്പോറൊരു നോട്ട നോക്കുന്ന യാ മോനെ, ഞാന് കയ്യടിച്ചിട്ടാണ് ചത്ത് തിയേറ്ററിൽ.
അന്ന് ഞാൻ വാങ്ങിയത് വെറും സ്വർണം മാത്രമല്ല സാർ, അവന്റെയൊക്കെ അഹങ്കാരം കൂടിയാണ്.
എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ആളറിയാതെ, ആളിന്റെ മഹത്വം അറിയാതെ ഞാൻ പറഞ്ഞു പോയ തെറ്റിന് മാപ്പ്.
അപമാനിച്ചവരെ കൊണ്ട് തന്നെ ഞാൻ സലാം പറിച്ചു സാർ.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
നമസ്തേ. വരൂ സാർ, വരൂ.
Every rupee worth it sir.
Mass എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്. അത് ആ മേളിലുള്ളത്
അതൊക്കെ ഡയമണ്ട്സാ.
എനിക്ക് വില കൂടിയ കല്ലുകളുണ്ടല്ലോ, കല്ല്, അത് പതിപ്പിച്ച ആഭരണങ്ങളാണ് വേണ്ടത്. ഇത് വിലയുള്ളതാണ് സാർ.
അതും കൂടി അങ്ങ് എടുത്തോ.
അത് ഇഷ്ടപ്പെട്ടില്ല.
സാരല്ല, ആ കൗണ്ടർ അങ്ങ് കാലിയാവട്ടെ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പണം, അതാണ് സേട്ടിന്റെ കച്ചവടം.
പോണെങ്കി പോട്ടടോ, അവന് ഹർട്ടായെന്ന് പറഞ്ഞ് കൗണ്ടറൊന്നും കാലിയാക്കാൻ പോകുന്നില്ല.
நம்ம யாருன்றது முக்கியம் இல்ல, நம்மளால என்ன முடியுன்றது தான் முக்கியம். நமக்கு செட் ஆகுதுல இந்த டைலாக்?
ഇത് 30 lakhs ഉള്ളൂ sir.
We accept cheque also sir.
പണത്തിന്റെ മുകളിലൊരു പരുന്തും പറക്കൂല നോഹേ.
This is India. ഇവിടെ പണം കൊടുത്താൽ എന്തും കിട്ടും. എന്നാൽ റെസ്പെക്ട് കിട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണമുണ്ടെന്ന് നാലാൾ അറിയണം.
இது கலியுகம் இல்ல, பண யுகம். இந்த காலத்துல பணத்துக்கு கூட பணம் வேணும். பணம் இல்லைன்னா பணம் கூட நாரி போயிடும்.
Because money is always ultimate.